നേപ്പാളിന്റെ എതിർപ്പ് തള്ളി ചൈനയുമായി വ്യാപാരത്തിനൊരുങ്ങി ഇന്ത്യ. നേപ്പാളിന്റെ അഭിവാജ്യ ഘടകമായ ലിപുലേഖ് ചുരം വഴിയാണ് വ്യാപാരം നടത്തുക. പ്രധാനമായും മൂന്ന് ചുരങ്ങൾ, ലിപുലേഖ് ചുരം, ഷിപ്കി ചുരം, നാഥുല ചുരം എന്നീ പാതകൾ വഴി അതിർത്തി വ്യാപാരം ആരംഭിക്കാൻ ധാരണയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ് ഇതു സംബന്ധിച്ച ധാരണയായത്. മഹാകാളി നദിയുടെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ലിംബിയാധുര, ലിപുലേഖ്, കാലാപാനി എന്നിവ നേപ്പാളിന്റെ അഭിവാജ്യ ഭാഗങ്ങളാണെന്നാണ് നേപ്പാൾ സർക്കാരിന്റെ നിലപാട്. ഇവ നേപ്പാൾ ഭൂപടത്തിലും ഭരണഘടനയിലും ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും നേപ്പാൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നേപ്പാളിന്റെ നിലപാട് അന്യായവും അംഗീകരിക്കാൻ കഴിയാത്തതും ചരിത്രപരമായ വസ്തുതകൾക്ക് നിരക്കാത്തതുമാണെന്നാണ് ഇന്ത്യയുടെ പ്രതികരണം. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ലിപുലേഖ് ചുരം വഴി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി വ്യാപാരം ആരംഭിച്ചതാണ്. ഇത് പതിറ്റാണ്ടുകളായി നടന്നുവരുന്നു. കോവിഡ്, മറ്റ് സംഭവ വികാസങ്ങൾ എന്നിവ കാരണം വ്യാപാരം ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ തടസ്സപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും അത് പുനരാരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. അതിർത്തി പ്രശ്നങ്ങൾ സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും പരിഹരിക്കുന്നതിന് നേപ്പാളുമായി ക്രിയാത്മകമായ ഇടപെടലുകൾക്ക് ഇന്ത്യ സന്നദ്ധമാണെന്നും രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. സിക്കിം, ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ അഞ്ച് ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി നേപ്പാൾ ആയിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്ററിലധികം അതിർത്തി പങ്കിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മെയ് എട്ടിന് ഹിമാലയ മേഖലയിൽ ചൈന അതിർത്തിയും ലിപുലേഖ് പാസും ബന്ധിപ്പിച്ച് എൺപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തതോടെയാണ് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള അതിർത്തി തർക്കം രൂക്ഷമാകുന്നത്. തങ്ങളുടെ മേഖലയിലൂടെയാണ് റോഡ് കടന്നുപോകുന്നതെന്നാണ് നേപ്പാളിന്റെ വാദം. ഒരു മാസത്തിനിപ്പുറം ഇന്ത്യ അവകാശവാദം ഉന്നയിക്കുന്ന മേഖലകൾ കൂടി ഉൾപ്പെടുത്തി പുതിയ ഭൂപടം നേപ്പാൾ പാർലമെന്റ് അംഗീകരിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ വഷളായിരുന്നു. അന്ന് ബീഹാർ അതിർത്തിയിൽ തർക്കപ്രദേശത്തെത്തിയ ഇന്ത്യക്കാർക്ക് നേരെ നേപ്പാൾ സുരക്ഷാ ഗാർഡുകൾ നടത്തിയ വെടിവയ്പിൽ ഒരു ഇന്ത്യക്കാരൻ മരിക്കുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലവിലെ നയങ്ങൾ മൂലം മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളും വ്യാപാര സാധ്യതകളും ദൃഢപ്പെടുത്തേണ്ടതുണ്ട് ഇന്ത്യക്ക്. എന്നാൽ യഥാർത്ഥത്തിൽ പെട്ടെന്ന് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല ഇന്ത്യക്ക് ചൈനയുമായുള്ളത്. ഇന്ത്യക്ക് ട്രേഡ് ഡെഫിസിറ്റുള്ള രാജ്യമാണ് ചൈന. ഇന്ത്യ കൂടുതൽ ചൈനയാണ് ആശ്രയിക്കുന്നത്, മറിച്ചല്ല. ഈ സ്ഥിതി മെച്ചപ്പെടുത്താൻ പണ്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നടന്നിരുന്നില്ല. അതിനുള്ള കാരണം രാഷ്ട്രീയം മാത്രമല്ല. ഇന്ത്യക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ലക്ഷ്യം വെച്ച് വളരെ നിയന്ത്രിതമായാണ് ചൈന ഇന്ത്യയുമായി വ്യാപാരം നടത്തുന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാൻ ഒരുങ്ങുന്നതും യാദൃച്ഛികമായുണ്ടായ സംഭവ വികാസങ്ങളാണ്. അല്ലാതെ അമേരിക്കയുമായി പ്രശ്നമുണ്ടായതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല ഈ നീക്കങ്ങൾ. ചൈനീസ് വിദേശകാര്യമന്ത്രി ഇവിടെ എത്തിയത് പ്രത്യേക പ്രതിനിധികളുടെ മീറ്റിംഗിനാണ്. കുറേ വർഷങ്ങളായി ഇന്ത്യ ചൈന അതിർത്തി സംഘർഷം പരിഹരിക്കാനായി ഇത് നടക്കുന്നുണ്ട്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ് പങ്കെടുത്തത്. എന്നാൽ യാതൊരു പ്രതീക്ഷയും നൽകുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. ഏതെല്ലാം മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് അതിർത്തി തർക്കം പരിഹരിക്കേണ്ടതെന്നതിനെക്കുറിച്ചാണ് ഇത്ര കാലമായിട്ടും ഇന്ത്യ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Keralakaumudi.